നമസ്കാരം വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സീനിയർ അഭിഭാഷകൻ ബേലിൻ ദാസിനായി നഗരത്തിൽ പോലീസ് തിരച്ചിൽ നടത്തുന്നു ജൂനിയർ അഭിഭാഷക പാറശാല സ്വദേശിയായ ശ്യമിലിയെ ബേലിൻ രണ്ടു തവണ മർദ്ദിച്ചെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നു ഇടത് കവളിലെ ആദ്യ അടിയിൽ ശ്യാമിലി താഴെ വീണുവെന്നും എഴുന്നേറ്റ് വന്നപ്പോൾ വീണ്ടും അതേ കവളിൽ അടിച്ചുവെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത് തടഞ്ഞുവെക്കൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മർദ്ദിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് മുഖത്ത് പരിക്കേറ്റ അഭിഭാഷക ചികിത്സയിലാണ് സംഭവത്തിൽ ബെലിൻദാസിനെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തു വഞ്ചിയൂർ മഹാറാണി ബിൽഡിങ്ങിലുള്ള ഓഫീസിൽ വെച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം ശ്യാമിലയും അഭിഭാഷകനും തമ്മിൽ രാവിലെ തർക്കമുണ്ടായിരുന്നു ഇതിന്റെ തുടർച്ചയായിട്ടാണ് സീനിയർ അഭിഭാഷകൻ യുവതിയെ മർദ്ദിച്ചതെന്നാണ് വിവരം അടിയേറ്റ് താൻ ആദ്യം താഴെ വീണു അവിടെ നിന്നെടുത്ത് വീണ്ടും അടിച്ചു കണ്ടു നിന്നവരാരും എതിർത്തില്ലെന്നും പരാതിക്കാരി പറയുന്നു ജോലിയിൽ നിന്ന് അകാരണമായി പറഞ്ഞു വിട്ടത് ചോദ്യം ചെയ്തപ്പോഴാണ് സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചതെന്ന് ജൂനിയർ അഭിഭാഷക അഡ്വക്കേറ്റ് ശ്യാമിലി ജസ്റ്റിൻ പറഞ്ഞു കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടത് എന്നാൽ വെള്ളിയാഴ്ച ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു തുടർന്നാണ് തിരികെ എത്തിയത് ഇതിനുശേഷം ജോലിയിൽ നിന്ന് പറഞ്ഞുവിടാനുണ്ടായ സാഹചര്യം പറയണമെന്ന് ഇന്ന് അഭിഭാഷകനോട് ആവശ്യപ്പെട്ടിരുന്നു ഇതിൽ പ്രകോപിതനായി തന്നോട് അങ്ങനെ ചോദിക്കാനായോ എന്ന് ചോദിച്ച് മുഖത്ത് ആഞ്ഞടിക്കുകയായിരുന്നുവെന്ന് യുവതി പറഞ്ഞു അഭിഭാഷകന്റെ ക്രൂരമർദ്ദനത്തിനിരയായ അഡ്വക്കറ്റ് ചാവലിയുടെ സി ടി സ്കാൻ പൂർത്തിയായിരുന്നു സംഭവത്തിൽ ബാർ അസോസിയേഷനും വഞ്ചൂർ പോലീസിലും യുവതി പരാതി നൽകി യുവതിയുടെ മുഖത്ത് ക്രൂരമർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട് ഇയാൾ ജൂനിയർ അഭിഭാഷകരോട് വളരെ മോശമായിട്ടാണ് പെരുമാറാറുള്ളതെന്ന് മർദ്ദനമേറ്റ അഭിഭാഷക ആരോപിക്കുന്നു മുഖത്തടിച്ച ശേഷം ക്രൂരമായി മർദ്ദിച്ച് നിലത്തിട്ടുവെന്നാണ് ആരോപണം ഈ സംഭവം ഉണ്ടായ ഉടനെ വനിതാ അഭിഭാഷക ബന്ധുക്കൾ വിളിച്ചു വരുത്തിയപ്പോൾ ആരോപണവിധേയനായ അഭിഭാഷകനെ അവിടെ നിന്നും മാറ്റാനുള്ള സഹായം ചെയ്യുകയായിരുന്നു മറ്റുള്ളവരെന്നും പരാതിയുണ്ട് വഞ്ചൂർ പോലീസ് സ്റ്റേഷന്റെ സമീപത്താണ് അഭിഭാഷകന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ അഭിഭാഷകനെ രക്ഷപ്പെടുന്നതിന് അവിടെ ഉണ്ടായിരുന്നവർ സഹായിച്ചുവെന്ന് യുവതി ആരോപിക്കുന്നു അഭിഭാഷകനിൽ നിന്ന് ഇതിനു മുൻപും മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നും പരാതിക്കാരി പറയുന്നു മറ്റുള്ള സ്റ്റാഫിനോടും ഈ അഭിഭാഷകൻ അപമര്യാദയായി പെരുമാറുന്നതെന്നും പരാതി ഉയർന്നിരുന്നു കാരണം പറയാതെ ജൂനിയർ അഭിഭാഷകരെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുന്നതും അഭിഭാഷകന്റെ പതിവായിരുന്നുവെന്ന് ശ്യാമിലിയുടെ ഭർത്താവ് ഷൈൻ പറയുന്നു ശ്യമലി ജോലിക്ക് എത്തിയതിനു ശേഷം മാത്രം ഇതുവരെ എട്ടോളം പേരെ പുറത്താക്കിയിട്ടുണ്ട് ഇത്തരത്തിൽ തലേദിവസം വിളിച്ച് ശ്യാമലിയുടെ ജോലിക്ക് എന്ന് അഭിഭാഷകൻ പറയുകയായിരുന്നു തുടർന്ന് സ്ഥാപനത്തിലെത്തിയ ശ്യമിലി തന്നെ എന്തുകൊണ്ട് പുറത്താക്കി എന്ന് തിരക്കി അത് നിന്നോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാണ് ശ്യമിലി അഭിഭാഷകൻ മർദ്ദിച്ചതെന്നും ഭർത്താവ് പറയുന്നു അതേസമയം രണ്ട് ജൂനിയർ വക്കീലർമാർ തമ്മിൽ തർക്കമുണ്ടായെന്നും ഇത് ചോദ്യം ചെയ്യവേ മുഖത്ത് നോക്കി അസഭ്യം പറഞ്ഞതുകൊണ്ടാണ് യുവതിയെ മർദ്ദിച്ചതെന്നുമാണ് അഭിഭാഷകൻ ബെയിലിന്റെ പ്രതികരണം യുവതിയെ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ പരിശോധിച്ചിരുന്നു മുഖത്ത് ചതവുണ്ട് ഇവരെ കൂടുതൽ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നാണ് വിവരം